വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Koppam Athulya gold and ഡയമണ്ട്സിന്റെ diamond എക്സിബിഷന്റെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പ് പദ്ധതിയുടെ ബമ്പർ പ്രൈസ് ഭാഗ്യശാലിയെ തെരഞ്ഞെടുത്തു.
കൊപ്പം അതുല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്നാണ്.
കോളേജിൽ പോണ ആളാണ്.
നമ്മളെ ഇവിടെ ഒരു പിന്നെ ഡയമണ്ട് എക്സിബിഷന്റെ ഒരു ഉം, പിന്നെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കലുണ്ട്. അപ്പൊ അത് ഇന്ന് നമ്മുടെ ആ, കെ ടി ഷാജി, വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതി പ്രസിഡന്റ് കെ ടി ഷാജിയാണ് ആ സ- ഭാഗ്യതാര ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അത് ഇന്ന് നിങ്ങൾ ഈ അൻഷാദ് പറഞ്ഞ ആൾക്കാണ്, സാങ്കേതിക ആൾക്കാണ്.
സങ്കേതത്തിൽ
പിന്നെ ഒരു സ്കൂട്ടർ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ബൈക്കേഴ്സ്
ആ ഒരു വിവരം ഞാൻ ഷാജിലെടുത്ത് കൊടുക്കാം.
സന്തോഷവാർത്ത. ഹലോ, അസ്സലാമു അലൈക്കും.
അതുണ്ടാവും.
എന്തായാലും അഭിനന്ദനങ്ങൾ. ഇത് ഏത് സങ്കേതത്തിലെ ഏത് വീട്ടിലാണിത്? ചെരുപ്പിടത്തെ
കൊപ്പം അതുല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഡയമണ്ട് എക്സിബിഷന്റെ ഭാഗമായി നടന്ന ബമ്പർ പ്രൈസ് നറുക്കെടുപ്പ് വിജയിയെ തിരഞ്ഞെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president K T Shaji നറുക്കെടുപ്പ് നിർവഹിച്ചു.
സ്വർണ്ണ വ്യാപാര രംഗത്തും ഡയമണ്ട് വ്യാപാര രംഗത്തും നാല് പതിറ്റാണ്ടോളമായി കൊപ്പത്ത് പ്രവർത്തിക്കുന്ന അതുല്യ ജ്വല്ലറി ഇന്ന് കൊപ്പത്ത് പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂമുകളിൽ ഒന്നാണ്. നമുക്കറിയാം, ഒട്ടനവധി സമ്മാനങ്ങൾ കൊടുത്തും ആ, സ്വർണ്ണ വ്യാപാരികൾക്കുള്ള എല്ലാ ഗിഫ്റ്റുകളും നൽകിയാണ് ഇവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നാല് മാസത്തോളമായി ഇവിടെ നിൽക്കുന്ന ഡയമണ്ട് എക്സിബിഷനിൽ ഇന്നിവിടെ അവർ കസ്റ്റമേഴ്സിനായി നൽകുന്നത് ഒരു ആ, സ്കൂട്ടിയാണ്, സ്കൂട്ടർ ബൈക്കാണ് കൊടുക്കുന്നത്. ആ, നമുക്കറിയാം, ഇവർ ആ, ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നൽകുന്ന ഒരു ഗ്രൂപ്പാണ് അതുല്യ ഗ്രൂപ്പ്. തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാന മാർഗത്തിൽ നിന്നും നല്ലൊരു എമൗണ്ട് ചാരിറ്റിക്കായി ഉപയോഗിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ അതോടൊപ്പം ഒരു നന്മയുള്ള പ്രവർത്തനത്തിന് കൂടി സാക്ഷികളാവുകയാണ്. മാത്രമല്ല, ഒട്ട- ഡയമണ്ട് ഡയമണ്ടിലും സ്വർണത്തിലും ഒരുപാട് കളക്ഷൻ ഒരുക്കിക്കൊണ്ട് ഇവിടെ ജൈത്രയാത്ര തുടരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇവരിൽ ഇവരുടെ കൂടെ ഉണ്ടാവണം. ഒരുപാട് കളക്ഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ആ കളക്ഷൻസും വിലക്കുറവും ആ, ആസ്വദിച്ചത് എല്ലാവരും ഇവിടെ ക്ഷണിക്കുകയാണ്.
കൊപ്പം സ്വദേശി അൻഷാദ് സങ്കേതത്തിലിനെ വിജയിയായി തെരഞ്ഞെടുത്തു. കൊപ്പം വ്യാപാരോണത്തിന്റെ ബമ്പർ നറുക്കെടുപ്പ് വേദിയിൽ വെച്ച് വിജയിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സമ്മാനം കൈമാറി. സുസുക്കി ആക്സസ് സ്കൂട്ടറാണ് സമ്മാനമായി ലഭിച്ചത്. K V V S unit general secretary Basheer Max, treasurer Rahman സങ്കേതത്തിൽ, youth wing unit president Shihab Shibu, general secretary Unais park, treasurer Saji Sindhu, J C I Koppam unit president V T M Mustafa, Lions club Koppam president M T Aslam തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.